ഹായ്, ഞങ്ങളിന്ന് വന്നിരിക്കുന്ന വൈക്കത്താണ്. അപ്പോൾ മേഡത്തിന് റിവേഴ്സ് പാർക്കിംഗ് ആണ്. അത്യാവശ്യം നേരെ നല്ല രീതിയിൽ വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ മേഡവും മേഡത്തിൻ്റെ മോളുമാണ് വണ്ടിക്കകത്തിരിക്കുന്നത്. മോള് പുറകിലാണ് ഇരിക്കുന്നത്. മേഡം ഒറ്റക്കാണ് വണ്ടി എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ റിവേഴ്സ് പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു പോർച്ചുണ്ടല്ലോ, ആ പോർച്ചിലോട്ട് വണ്ടി കയറുന്ന രീതിയിലാണ് പാർക്ക് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഇവിടെ രണ്ട് കുറ്റി അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുറ്റി തേണ്ട്, രണ്ടാമത്തെ കുറ്റി തേണ്ട്. വണ്ടി മേഡം എടുത്തോണ്ട് വരുവാണ്. എന്തായാലും റിവേഴ്സാണ് വരുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഈ ഇതിനകത്ത് കറക്റ്റായിട്ട് വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് ഇടുകയെന്ന്. ഇത് സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് മോളോട് ചോദിക്കാം, മോക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. വാവേ, ഇതേതാ സ്ഥലം? ഏതാ കറക്റ്റ്?
ഏ,
ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഏതാ?
ഉദയംപേരൂരല്ലേ മേ?
കറക്റ്റായിട്ട് പറ, ഒച്ചത്തി പറ.
ഉദയംപേരൂർ.
ഉദയംപേരൂർ എവിടെയായിട്ട്? ഏത് അമ്പലത്തിന്റെ ഗ്രൗണ്ട്? ഏത്?
നടക്കാവ്.
നടക്കാവ് അമ്പലത്തിന്റെ ഗ്രൗണ്ടാ. എടുത്തു മേഡം, സ്റ്റാർട്ട് ചെയ്തില്ല? റിവേഴ്സ് ഇട്ടിട്ട് നേരത്തെ ഇട്. ബ്രേക്കെല്ലാം ചവിട്ടിക്കൊണ്ട് ഇടാവുള്ളൂ കേട്ടോ. പോട്ടെ, കണ്ടല്ലോ, കുറ്റി കണ്ടല്ലോ. ആ വരട്ടെ വരട്ടെ, ധൈര്യത്തെ വാ. അങ്ങനെ നമ്മൾ പോർച്ചിൽ പാർക്ക് ചെയ്തിടുന്ന രീതിയിലാണ് ക്ലാസ് കൊടുക്കുന്നത്. മാഡത്തിൻ്റെ സ്വന്തം വണ്ടി തന്നെ വാഗണർ ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ ഞങ്ങൾ വൈക്കത്തു നിന്നാണ് ഓടി ഇവിടം വരെ എത്തിയത്. പതുക്കെ പതുക്കെ പുറകോട്ട് ഇറക്കി ഇറക്കി കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും ഇതിനകത്ത് ഈ ബോക്സിൽ കയറ്റി ഇടുവാന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം ഈ ബോക്സിൻ്റെ അളവ് ഞാൻ ചെറുതാകും, മാക്സിമം ഞെരുങ്ങി കയറുന്ന രീതിയിലാക്കും. ഇതിപ്പോൾ അത്യാവശ്യം ഒരു വലിയൊരു ട്രാവലർ കയറുന്ന രീതിയാണ്. ലൈസൻസ് എടുത്തിട്ട് ഒരു 15 കൊല്ലോളം ആയി. അപ്പം അതുകൊണ്ടാണ് ജസ്റ്റ് ഇങ്ങനെ ഒരു വലിയൊരു ട്രാക്ക് കൊടുത്തത്. മാക്സിമം ഈ തൂണിനോട് അടുത്തടുത്തടുത്തടുത്ത് വരണം. അപ്പോൾ റിവേഴ്സിൽ വണ്ടി വരുന്നുണ്ട്. ധൈര്യത്തെ വരട്ടെ. മാക്സിമം ചേർന്ന് പറഞ്ഞാ, ബാക്ക് വീല് ചേർന്ന് പറഞ്ഞെങ്കിൽ എങ്ങോട്ട് തിരിക്കണം? തിരിഞ്ഞ് തിരിഞ്ഞ് വാ, തിരിഞ്ഞ് തിരിഞ്ഞ് എങ്ങോട്ടാ തിരിക്കേണ്ടത്? റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ തിരിക്കേണ്ടത്? റൈറ്റ് തിരിഞ്ഞ് തിരിഞ്ഞ് വാ. റൈറ്റ് തിരിഞ്ഞാലേ ബാക്ക് ഇങ്ങോട്ട് വരത്തുള്ളൂ. ആ വരട്ടെ, പതുക്കെ വരട്ടെ. റൈറ്റ് തിരിഞ്ഞ് തിരിഞ്ഞ് വരുക. അതിനുശേഷം ബാക്ക് ഇതിനകത്തേക്ക് കയറ്റി ഇടണം. അങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് വരട്ടെ. ഇനിയും തിരിയണം, ഇല്ലെങ്കിൽ കവർ ചെയ്ത് പോകും. കണ്ടാ? വരട്ടെ, അകന്നു പോകരുത് കേട്ടോ, അടുത്ത് വരണം. പോട്ടെ, വരട്ടെ വരട്ടെ, ധൈര്യത്തെ വാ. അങ്ങനെ വണ്ടി ആ ട്രാക്കിലോട്ട് കയറി വരുന്നുണ്ട്. ഈ ട്രാവലർ കയറുന്ന വഴിയാണ് ഇട്ട് കൊടുത്തത്. ഇതിനി ഞാൻ ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവരും. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സർവീസ് എന്ന് പറഞ്ഞാൽ 14 ജില്ലയിലും ഉണ്ട്. 14 ജില്ലയിലും അവിടെ ചെന്ന് നിങ്ങളുടെ സ്വന്തം വണ്ടിയിലാണ് പ്രാക്ടീസ് തരുന്നത്. പിന്നെ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈസൻസ് വേണം വണ്ടി ഓടിക്കേണ്ട ആൾക്ക്. ലൈസൻസ് എടുത്തിട്ടൊരു 10 കൊല്ലം 15 കൊല്ലം ആയി വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളവർക്കാണ് ഞങ്ങൾ പ്രാക്ടീസ് കൂടുതലും കൊടുക്കുന്നത്. അപ്പോൾ ഒരു ടെൻഷൻ കളഞ്ഞ് നിങ്ങളെ ഫ്രീ ആക്കി നല്ലൊരു ഡ്രൈവറാക്കും. ഇതേ അങ്ങനെ ആ ബോക്സിലോട്ട് വണ്ടി കയറാനായിട്ട് പോവുകയാണ്. കണ്ട, ഇനി വണ്ടിയുടെ ബാക്ക് ലെവലിൽ വരുമ്പോൾ കണ്ട ബോക്സിലോട്ട് കയറാനായിട്ട് പോവാ. കയറിയിട്ടില്ല, ഇനിയും വരാനുണ്ട് വരാനുണ്ട്. വരട്ടെ വരട്ടെ, ബോക്സിലോട്ട് കയറണം വണ്ടി. വരട്ടെ വരട്ടെ വരട്ടെ, ധൈര്യത്തെ പറ്റ ലോക്ക് ചെയ്ത് പിടി, ഫുള്ള് തിരിച്ചു പിടി, റൈറ്റിലോട്ട് തന്നെ, റൈറ്റിലോട്ട് തന്നെ ഫുള്ള് തിരിച്ചു പിടി. ആ ഇനി അവിടെ തട്ടുക, ഉറപ്പല്ല. ഇനി ബാക്ക് ലെവലിൽ വരുമ്പം നേരെ ആക്കരുത്, ബാക്ക് കറക്റ്റായിട്ട് വരട്ടെ വരട്ടെ, ബാക്ക് ലെവലിൽ വരണം. ഈ സൈഡ് നോക്കാം, ലെഫ്റ്റ് സൈഡ് നോക്കണം, ലെഫ്റ്റ് സൈഡ് ലെവലിൽ വരണം. വരട്ടെ വരട്ടെ, ഇനിയും വരണം, ഇനിയും ലെഫ്റ്റ് സൈഡ് ലെവലിൽ വരാനുണ്ട്. വരട്ടെ, ഇച്ചിരി കൂടെ പൊട്ടിക്കും കൂടെ വരണം. വന്നില്ല, മതി. ഇനി എന്ത് ചെയ്യണം? 2 റൗണ്ട് നേരെയാക്കി പുറകോട്ട് ഇറക്കുക. ആ മതി, ഇനിയിട്ട് തിരിക്കരുത്, നേരെ പുറകോട്ട് ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ, ധൈര്യത്തെ ധൈര്യത്തെ ഇറങ്ങട്ടെ. ഇപ്പൊ കണ്ടല്ലോ, ഈ ട്രാക്കിനെന്ന് പറയുമ്പോൾ ശരിക്കും അകൽച്ചയുണ്ട്, ശരിക്കും അകന്നല്ലേ കിടക്കുന്ന. ഇത് ഞാൻ ചെറുതാക്കുമോ ഇനി ഈ ട്രാക്കിന്റെ വെളിയിൽ പോകുമ്പോൾ ഇനി ഇത്ര അടുപ്പം കാണത്തില്ല. അപ്പം വീല് ആ സൈഡ് റൈറ്റ് സൈഡ് ചേർന്ന് തന്നെ വരണം. ഇപ്പൊ നമ്മൾ റൈറ്റ് സൈഡ് ചേരാതെ വന്നത്. ഇനി മാക്സിമം ചേർന്ന് വന്നാലേ ഇത് കറക്റ്റ് സെന്ററിൽ കിട്ടുള്ളൂ. ഇത് ഇനി ഞാൻ ഈ കമ്പ് അങ്ങോട്ട് അടുപ്പിക്കും, കയറ്റി മുന്നോട്ടിട്. മനസ്സിലായ കാര്യം? ഓക്കെ, പോട്ടെ. നമ്മളെ വീട്ടിലെ പോർച്ചിൽ കയറ്റാൻ വേണ്ടിയാണ് കേട്ടോ. പോട്ടെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ. അങ്ങനെ വീട്ടിൽ പോർച്ചിലോട്ട് കയറ്റാൻ വേണ്ടിയാണ്. നമ്മളെ കൃഷ്ണ ബാക്കിൽ ഇരിപ്പുണ്ട് ഗൈസ്, ചിരിക്കുന്നുണ്ട് ഗൈസ്. പോട്ടെ പോട്ടെ പോട്ടെ, ഫ്രണ്ട് ഫ്രണ്ട് നോക്കിപ്പോ. അങ്ങനെ വീണ്ടും ഈ കുറ്റിയിലോട്ട് ചെറുതാക്കാനായിട്ട് പോവുകയാണ്. കല്ല് മാറ്റി ഇച്ചിരി കൂടെ ചെറുതാക്കി കൊടുക്കണം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ചെറുതാക്കി. ഇനി ഈ ട്രാക്കിൽ നിന്ന് വരണമെങ്കിൽ ഇച്ചിരി റിസ്ക് എടുക്കണം. മറ്റേ വിയറ്റ്നാം കോളനി പറയുന്ന പോലെ ഡിസ്ക് എടുത്താലേ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ മേഡം, ഈ പില്ലർ ചേർന്ന് വരണം. ബാക്ക് വീല് അവിടുന്നേ ചേർക്കരുത്, ഇങ്ങോട്ട് വരും തോറുമേ ചേർന്ന് വരാളൂ കേട്ടോ. അവിടുന്ന് തിരിച്ചു വെക്കരുത്. പുറകോട്ട് ഇറങ്ങും തോറും മേഡം നോക്കുക, മിറർ വഴി നോക്കി ബാക്ക് വീല് അതിനോട് മാക്സിമം ചേർന്ന് വരും. ആ കമ്പ് പാസ് ചെയ്യുന്ന പോകുന്നതിന് മുമ്പ് തന്നെ തിരിയണം, അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡ് തട്ടും. ഓക്കെ, വരട്ടെ വരട്ടെ, റിവേഴ്സ് ഇട്ട് വാ കേട്ടോ, ധൈര്യത്തെ വാ. അങ്ങനെ വീണ്ടും നമ്മൾ ഗൈസ് ആ അളവ് ചെറുതാക്കി റിവേഴ്സിൽ വരുന്നുണ്ട് വണ്ടി. വണ്ടി വീണ്ടും റിവേഴ്സിൽ വന്നുകൊണ്ടിരിക്കുവാണ്. ഇതിവിടെ വന്നു, വണ്ടി പുറകോട്ട് ഇറങ്ങുവാണ്. ഇതാണ് നമ്മൾ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അത് തട്ടാനും പാടില്ല. വരുന്നുണ്ട് ധൈര്യത്തെ. ഈ ട്രാക്കിനകത്താണ് കയറേണ്ടത്. മേഡം തന്നെ ഒന്ന് നോക്കിക്ക, ഇങ്ങനെ വന്നാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? അപ്പൊ തട്ടാതിരിക്കണേ എന്ത് ചെയ്യണം? ഇനി അകത്തി കൊടുക്കുക, അകത്ത് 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 അങ്ങോട്ട് തിരിഞ്ഞിട്ടില്ല, തിരിക്ക്. ആ പതുക്കെ വിട്ടുകൊടു, വിട്ടുകൊടുക്ക്, പതുക്കെ പതുക്കെ വിട്ടുകൊടു. പോട്ടെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ആ ഇനി അടുപ്പിച്ചു കൊടു, കണ്ടാ? ആ ഇനി പതുക്കെ പതുക്കെ ഉരുളട്ടെ, നിർത്തി തിരിക്കല്ലേ മാം, പതുക്കെ പതുക്കെ ഉരുളട്ടെ ഉരുളട്ടെ. തട്ടൂന്ന് തോന്നിയാ ഇച്ചിരി അകത്തി കൊടുക്കണം അതിനോട്. പോട്ടെ, തട്ടുവാ, തട്ടും. അപ്പൊ എന്ത് ചെയ്യണം? ഇനി ഇച്ചിരി അകത്ത് അകത്തി കൊടു.
ധൈര്യത്തെ അകന്ന് പോട്ടെ, അകന്ന് പോട്ടെ, പോട്ടെ. ഇനി എന്ത് ചെയ്യണം? അടുപ്പിച്ച് കൊടു അതിനോട്, അതിനോട് അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്ക്, കൊടുക്ക്, അടുപ്പീര്. വണ്ടി ഉരുളട്ടെ, ഉരുളണം. വണ്ടി ഉരുണ്ടുകൊണ്ട് തന്നെ, ഉരുണ്ടുകൊണ്ട് തന്നെ. തട്ടത്തില്ല എന്ന് തോന്നുമ്പോൾ ഫുള്ള് തിരിച്ച് തീർക്കണം. തട്ടത്തില്ല എന്ന് തോന്നുമ്പോൾ തട്ടുവാ, ഫുള്ള് തിരിച്ചു തീർക്കുക. എന്നിട്ട് ഇറക്കാവുള്ളൂ. ഫുള്ള് റൈറ്റിലോട്ട് തിരിച്ച് തീർക്ക്. തട്ടത്തില്ലെങ്കിൽ, തട്ടത്തില്ലെങ്കിൽ ഫുള്ള് റൈറ്റ് തിരിച്ച് തീർക്കണം. പോട്ടെ, ഓക്കെ അല്ല? ലോക്കായില്ല, തട്ടത്തില്ലല്ലോ. എത്തി നോക്കണ്ട, അവിടെ ഇരുന്ന് തന്നെ കാണുന്ന വിഷ്വൽ കിട്ടിയാൽ മതി. എത്തി നോക്കണ്ട, അവിടെ ഇരുന്ന് മിററിൽ കൂടെ ഇനി ഏത് സൈഡാണ് തട്ടേണ്ടത്? അപ്പുറത്തെ സൈഡിൽ ബാക്ക് ലെവലിൽ വരും, അപ്പുറത്തെ സൈഡ് നോക്കണം. ലോക്കല്ല, ഫുള്ള് റൈറ്റ് തിരിച്ച് തീർത്തിട്ടില്ല. ആ വരട്ടെ ബാബാ. ഇനി ഈ സൈഡിലാണ് തൂണുള്ളത്. വരട്ടെ, ധൈര്യത്തോ വരട്ടെ, ധൈര്യത്തോ. അവിടെ ഇനി നോക്കണ്ട, ഇവിടെ നോക്കാവുള്ളൂ. അവിടെ കഴിഞ്ഞു, അവിടെ ഇനി ഒരു കാഴ്ചയില്ല നമുക്ക് കാണാനായിട്ട്. ഉണ്ടാ? ഇല്ല, പതുക്കെ എടുക്ക്, പ്രഷർ ചെയ്യാതെ പതുക്കെ പതുക്കെ എടുക്ക്. പോട്ടെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ, പോട്ടെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ. വരട്ടെ വരട്ടെ വരട്ടെ. ബാക്ക് ലെവലിൽ വരണം, ലെവലിൽ വരണം നന്നായിട്ട്. വന്നാ നേരെയാക്ക്, രണ്ട് റൗണ്ട് നേരെയാക്കി പുറകോട്ടിറക്ക്, പുറകോട്ട് ഇറക്കി തരും. പോട്ടെ, പുറകോട്ട് ഇറങ്ങട്ടെ, പുറകോട്ട് ഇറങ്ങട്ടെ. ഇനി ഞാൻ ഒന്നും കൂടെ ചെറുതാക്കുക, കാരണം നമ്മുടെ കാറ് കയറിയിട്ട് വീണ്ടും സ്ഥലം കൂടുതൽ കിടപ്പുണ്ട്. അപ്പൊ ഇനി ഒന്നും കൂടെ അപ്പൊ ആ സൈഡ് മാക്സിമം ചേർന്നേ വരാവുള്ളൂ, അല്ലെങ്കിൽ ഈ സൈഡ് തട്ടിയിരിക്കും. പോട്ടെ പോട്ടെ, ട്രാക്കിന്റെ വെളിയിലോട്ട് ഇറക്ക്. അങ്ങനെ വീണ്ടും ഈ സൈഡ് ഒന്നും കൂടെ ചെറുതാക്കാനായിട്ട് പോവാ. ആ പോട്ടെ, ആ ഇറങ്ങി, എൻ്റെ കുഞ്ഞിറങ്ങിക്കോ. നോക്കി നോക്കി വാ, എൻ്റെ മോളിറങ്ങിക്കോ, ഇപ്പുറത്തോ. പോട്ടെ, വെളിയിലോട്ട് ഇറക്കിയിട്, ധൈര്യത്തെ ഇറക്കിയിട്. എന്താണ് കൃഷ്ണക്ക് പറയാനുള്ളത്? എന്തോ അമ്മേനെ കുറിച്ച്? അമ്മ വണ്ടി ഓടിക്കുവോ? ഉറപ്പാണോ? നന്നായിട്ട് പറ, ആത്മാർത്ഥമായിട്ട് ഉറപ്പ്. Then എൻ്റെ മോളെ കൊണ്ട് പോകും എല്ലായിടത്തും കറങ്ങാൻ. ഓക്കെ. അങ്ങനെ വീണ്ടും നമ്മളത് ചെറുതാക്കി മാക്സിമം ഈ ട്രാക്കിൻ്റെ അകത്തൂടെ കയറി വരേണ്ടതാണ്. അപ്പോൾ എങ്ങോട്ട് പോകുമെന്ന് നോക്കാം നമുക്ക്. വണ്ടി ഏതായാലും ചെറുതാക്കി ചെറുതാക്കി വരുക. നമുക്ക് കാർ പോർച്ചിൽ കയറ്റണമെങ്കിൽ ഇതേപോലെ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുത്താൽ മാത്രമേ കാർ പോർച്ചിലോട്ട് കയറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്ന ഇന്ന്
സ്പേസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ സമയം എടുത്തോ അതിനെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് കൊണ്ടുവരാനായിട്ട്. ഓക്കെ, എങ്കിലേ കറക്റ്റ് നേരെ വരുന്നത് അറിയാൻ പറ്റുള്ളൂ നമുക്ക്. പോവാം, വീണ്ടും മുന്നിലേക്ക് എടുക്ക്, വണ്ടിയെ ലെവൽ ചെയ്ത് കൊണ്ടുപോവാം, നമ്മുടെ സൈഡിലേക്ക് എത്തിക്കാൻ നോക്ക്, മൂവ് ചെയ്യും തോറും. ആ ഓക്കെ ആണോ?
ഓക്കെ.
ആ പോട്ടെ.
ഇപ്പോൾ ആത്മവിശ്വാസം വന്നില്ല? പറ, കോൺഫിഡൻസ് വന്നില്ല?
പകുതിയിലാ ഇരിക്കുന്നത്, പകുതി ശ്വാസമേ ഉള്ളു, പകുതി ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, വന്നിട്ടുണ്ട്. ആ ലെഫ്റ്റ് റൈറ്റിലോട്ട് തിരിച്ചില്ല,
ഈ വിരലും കൂടെ ഇങ്ങനെ
ആ,
റൈറ്റിലോട്ട് തിരിച്ചപ്പോൾ മനസ്സിലായി എനിക്ക് ഓടിക്കാൻ പറ്റുമെന്ന് മനസ്സിൽ വന്നില്ല?
പോട്ടെ.
അതൊക്കെ ഭയങ്കര കോൺഫിഡൻസ് എനിക്ക്.
ആ
എതിരെ ആരെയും കണ്ടു കഴിഞ്ഞാൽ പിന്നെ പണിയാവും.
എന്തിന്?
അവരെ ശ്രദ്ധിക്കുകയല്ല മാഡം വേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മാഡം, നമ്മുടെ ട്രാക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കോ.
ഞാൻ അവരെ ശ്രദ്ധിക്കുന്നു, അതാണ്.
അങ്ങോട്ട് നോട്ടം വരാതെ മാഡം നോക്കി. മാഡത്തിന്റെ ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഏരിയ മാത്രമാണ്.
ഉം,
ഇത് ക്ലിയർ ചെയ്ത് മാഡം കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ വണ്ടിയെ കൊണ്ടുപോകാൻ പറ്റും നമുക്ക്, ശരിയല്ലേ?
ഉം,
ഇവിടെ എന്ത് തടസ്സമുണ്ടോ അതിനനുസരിച്ച് ഈ സൈഡിനെ അഡ്ജസ്റ്റ് ആക്കണം. അത് കഴിഞ്ഞാൽ വീണ്ടും കൊണ്ടുവരണം. അത് മാത്രമേ ഉള്ളൂ ജോലി. ഇത് കണ്ട ഈ ചെടി നിൽക്കുന്ന കണ്ട, അതിന് വേണ്ടി ഒന്ന് മാറൊഴിഞ്ഞ് അത് കഴിഞ്ഞാൽ വീണ്ടും മാഡത്തിന്റെ സ്പേസിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നോക്ക്. കണ്ടാ?
ഉം,
ഇനി അടുത്തത് അവിടെയാണ് ഒരു തള്ളി നിൽക്കുന്നത്, അതിനു വേണ്ടി ഒന്ന് മാറാൻ നോക്ക്.
ഉം, ഉം,
അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ സ്പേസിലേക്ക് വാ. കഴിഞ്ഞാ വീണ്ടും നോക്ക് എവിടെയാണ് അങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നത്, അവിടുന്ന് വേണ്ടി ഒന്ന് ഒഴിഞ്ഞു മാറ്.
ഉം,
അത് കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു വാ സൈഡിലേക്ക്. ഓക്കെ ആണോ മാഡം?
ഉം, ഉം,
ഇത് അവിടെ ചെറുതായിട്ടൊരു സ്പേസ് ഇങ്ങനെ തെളിഞ്ഞിങ്ങോട്ട് നിൽക്കുന്ന കണ്ടാ, എനിക്ക് അവിടെ ഒന്ന് ഒതുക്കണം.
ഉം,
അപ്പോൾ ബ്രേക്കിൽ ആദ്യം കൊണ്ടുപോവാ, എന്നിട്ട് ആ സ്പേസിലേക്ക് ഇവിടുന്നേ വണ്ടിയെ കൊണ്ടുപോവാ. തിരിഞ്ഞില്ല, ഇച്ചിരി കൂടെ തിരിഞ്ഞാൽ എളുപ്പം ആ സ്പേസിലേക്ക് വരും വണ്ടി. ഇനി മൂവ് ചെയ്ത് നോക്കിയത് കണ്ട, ആ സ്പേസിലേക്ക് വരുന്നുണ്ട്.
ഉം,
ഇനി അവിടെ ഇങ്ങനെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. ആ സ്പേസ് എങ്ങനെയാണോ അങ്ങോട്ടേക്ക് ലെവൽ ചെയ്യും. ആ തിരിയട്ടെ, കണ്ടാ?
ഉം,
എപ്പം മാഡത്തിന് ഇത് സ്ട്രെയിറ്റ് ആയി തോന്നുന്നു അവിടെ നിർത്തിക്കോ.
ഉം, ഉം,
കണ്ടാ? ആദ്യം തോന്നുന്ന സ്ഥലത്ത് നിർത്തിക്കോണം.
ഉം,
എന്നിട്ട് അല്ലെങ്കിൽ നമുക്ക് വീണ്ടും കറക്റ്റ് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ പിന്നിലേക്ക് വരേണ്ടി വരും.
ഉം, ആ, ഉം,
ആദ്യം നേരെയായത് എവിടെയാണോ തോന്നുന്നത് അവിടെ നിർത്തിയിട്ട് മേഡം നോക്കിക്കോ, ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട്, അല്ലെങ്കിൽ വീണ്ടും നീക്കിക്കോ.
ഉം, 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 ആഹാ, ഉം.
ഇപ്പൊ കിട്ടുന്നുണ്ടോ? വീണ്ടും പോവാം, പോട്ടെ, നേരെയാക്കി എടുക്ക്, മൂവ് ആകട്ടെ. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഒരു 3 സെക്കൻഡ് സ്പീഡാക്കിക്കേ. എന്നുവെച്ചാൽ വേഗത കൂട്ടാനല്ല, ആ മേഡം ആലോചിച്ചിട്ട് ചെയ്യാനായിട്ടൊരു 3 സെക്കൻഡ് സമയം കളയുന്നുണ്ട്.
മനസ്സിലായി.
ഇതൊരു കളിക്കുന്നൊരു ഗ്രൗണ്ട് അല്ലേ?
ഉം, അതെ അതെ.
ഞാനിവിടെ വന്നിട്ടുണ്ട്.
ഇത് ഗ്രൗണ്ടായിരുന്നു.
ഉം, അതെ അതെ, അതേന്നെ.
ആണ്, കളിക്കുന്ന ഒരു സ്ഥലമായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്.
ആ ആ.
മേഡം നമുക്കിത് ഇവിടെ നിന്ന് ഒതുക്കി നിർത്തണം ഈ പോസ്റ്റ് കഴിയുമ്പോൾ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ.
പോസ്റ്റ് കഴിയുമ്പോഴോ?
ആ എന്നിട്ട് എന്ത് ചെയ്യണം? കൂടുതൽ ആ അത് തന്നെ വണ്ടി ഇങ്ങോട്ട് വരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ എന്ത് ചെയ്യണം? ആ ആ ഫുള്ള് തിരിച്ചുകൊണ്ടിരിക്കരുത്, കാരണം ഇവിടുന്ന് വൈഡ് ആകാത്ത രീതിയിൽ വേണം ലെവലാവാൻ.
തിരിക്കണം. ആ,
വൈഡ് ആകുന്നെന്ന് തോന്നിയാൽ വീണ്ടും വിട്ടു കൊടുക്ക്. നോക്ക് നോക്ക് നോക്ക്, എനിക്ക് കുറച്ചുകൂടെ ചേർത്ത് നിൽക്കണം അവിടെ. അപ്പം എന്ത് ചെയ്യണം?
അങ്ങോട്ട് എടുക്കണം.
ആ ചെയ്, വരുന്നില്ല. അപ്പം എന്ത് ചെയ്യണം? ടേൺ കൊടുത്തിട്ട് ആ അങ്ങനെ പയ്യെ അനക്കി അനക്കി എടുക്ക്. ആ എന്നിട്ട് അതിനെ ചെയ്തോ. ആ പിന്നെ വൈഡ് ആക്കാത്ത രീതിയിലേ ലെവലാക്കാവുള്ളൂ. ചെയ്തോ.
ഓക്കെ, ഒന്ന് ന്യൂട്രലായിക്കാം മേഡം.
ഉം.
ഇത്ര നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ നേരത്തെ സ്ഥലം കാണിച്ചു തന്നു, അങ്ങോട്ടേക്ക് മേഡം വണ്ടി ബെൻഡ് ചെയ്തു, ഓടി വരുന്നവരെ മേഡത്തിന് സമയമുണ്ടായിരുന്നു, ആ സ്ഥലത്ത് എത്തിച്ചു, പിന്നെ ലെവൽ ചെയ്തു നേരെയാക്കി നിർത്തി.
ഉം. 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 ഉം.
ഓക്കെ, ഇപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ പെട്ടെന്നൊരു സ്ഥലത്തേക്ക് ഒതുക്കി നിർത്താനാ പറഞ്ഞത്.
ഉം.
അപ്പം മേഡം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യമേ തന്നെ ആ സ്ഥലം എടുക്കാൻ നോക്കുക.
ഉം. ഉം.
ആ സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ അത് കളയാതെ നേരെയാക്കാൻ നോക്കണം.
ഉം.
മുന്നോട്ട് ഒരുപാട് പോകുന്തോറും ആ സ്ഥലം നമുക്ക് കളയേണ്ടി വരും.
ഉം.
പിടി കിട്ടിയാ മറ്റൊന്ന് ആലോചിക്കാൻ സമയമുണ്ടായിരുന്നു, എവിടെ വെച്ച് ഒതുക്കണം എവിടെ വെച്ച് നേരെയാക്കണമെന്ന് മേഡം പ്ലാൻ ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
ഇവിടെ അത് നടക്കത്തില്ല.
ഉം. ഉം.
വരുമ്പോൾ ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് വണ്ടി എത്തിക്കാൻ നോക്കുക.
ഉം. ഉം.
ആ സ്ഥലത്ത് എത്തിയാൽ ഉടനെ പിന്നെ സമയമെടുത്ത് അതിനെ ലെവലാക്കാൻ നോക്കുക, വൈഡാക്കാതെ.
ഉം. ഉം.
കാരണം പിന്നെ ഓടാൻ സമയമില്ല.
Okay okay.
ഓക്കെയാണോ?
ഉം.
വീണ്ടും പോട്ടെ സാറേ. ഇത് നേരെ തന്നെയാണോ പോണ്ടേ?
ആ, ഈ റോഡ് നേരെ കോട്ടയം വരെ പോകും. കല്ലറ കോട്ടയം വരെ പോകും.
ആണോ? വിട്ടു പോട്ടെ, ബ്രേക്ക് ചെയ്തിട്ട് ഡ്രൈവ് ഇട്ടിട്ട് പോട്ടെ.
അല്ലേ മോളെ?
നേരെയാക്കിയോ, പെട്ടെന്ന് നേരെയാക്കിയോ. അത് തന്നെ.
കുഞ്ഞിനെ അറിയത്തില്ലേ?
ആ ടേൺ എടുക്കുന്നതും നിവർത്തുന്നതും പെട്ടെന്നായിരിക്കണം മാഡം.
ഉം.
പോട്ടെ.
ഈ ചെറിയ വഴിയാ.
ആണോ?
ഈ റോഡ് കല്ലറ വഴിയല്ലേടോ?
എന്താ പറഞ്ഞെ?
ഏ
അറിയത്തില്ല.
ആർക്കറിയാം.
ആർക്കറിയാം?
കല്ലറയാ, കല്ലറ മാത്രമല്ല, വാഴമനയോ അല്ല മറ്റേ ഇവിടെ ഇത് ചെറിയ വഴിയാണേ ദൈവമേ.
ആ
അതിനെന്താ കുഞ്ഞു വഴി കൂടെ ഓടിക്കേണ്ടത്?
അന്നേരം അതിലൂടെ വേറെ
ഇട്ട് വെട്ടിക്കാതെ നമ്മുടെ സൈഡ് നോക്കുക, നേരെയാക്കുക, പോവുക. ഹോണടി ഒന്നും ചെവി കൊടുക്കരുത്.
ആ മള്ളീശ്വരം അമ്പലമോ? അപ്പോൾ അവിടെ ഇങ്ങോട്ടൊക്കെ ചെല്ലും.
അവിടെ ഇതൊന്നും അല്ല, അത് മറ്റേ വഴിക്ക് പോകണം.
ആ, എന്തായാലും റോഡ് ടാറ് മുമ്പോട്ടുണ്ട്, പൊക്കോണ്ടിരിക്കട്ടെ ഇവിടെ.
പല വഴി ഇത് ചെന്ന് കഴിഞ്ഞാ.
ചോദിച്ചു ചോദിച്ചു പോ.
അതെ, ചോദിച്ചോ.
എന്തിനാ മേഡം അങ്ങനെ വെട്ടിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മേഡം, മേഡത്തിന് ഒരു റൗണ്ട് വേണമെങ്കിൽ എടുത്ത് തിരിച്ചെടുക്കാൻ അറിയാം വണ്ടിയെ, പിന്നെ എന്തിനാ അങ്ങനെ ഇട്ട് വെട്ടിക്കുന്നത്? വേണ്ട.
ഒരു സ്പീഡും കൂടെ കുറ ഫാന്.
ആർക്ക്? അത് ശരി,
ഓക്കെ
എന്റെ നേരത്തെ
ഓക്കെ ആയില്ലേ? കൂളിംഗ് വന്നില്ലേ?
പോട്ടെ. ഈ ചെറിയ റോഡിൽ ഓടിക്കാൻ പിന്നെ ട്രാഫിക് ഒന്നും ഒരു വിഷയമല്ല.
എന്നെ തോണ്ടി
പോട്ടെ.
കുഞ്ഞ് തോണ്ടിക്കൊണ്ടിരിക്കുന്നു, കൂളിംഗ് ആവുന്നില്ല എന്ന് പറഞ്ഞ്.
ആണോ? ആ മോളെ
ഞാൻ എന്നോട് പറഞ്ഞു രണ്ടു വട്ടം.
പോട്ടെ. കുഞ്ഞു പറഞ്ഞിട്ടാണെ കൂട്ടിത്തരാം, അല്ലെങ്കിൽ പറ്റത്തില്ല.
ആ ഓക്കെ. ആ കുഞ്ഞ് പറഞ്ഞു എന്നോട് രണ്ടു വട്ടം പറഞ്ഞു, കൂളിംഗ് കുറവ്, കൂളിംഗ് കുറവ്.
പോട്ടെ. മേഡം എനിക്ക് ആ മുന്നിലൊരു ചെറിയ സ്പേസ് കണ്ടോ, ഒരു ഇത്തിരി തെളിഞ്ഞ് നിൽക്കുന്നത്, അവിടെ നിർത്തണം.
ഉം.
ദേ അത് ആ മുന്നിൽ മുന്നിൽ കണ്ടോ?
ഉം, കണ്ടോ.
ആ മൊത്തം എടുത്ത് തിരിക്കരുത്, ആ ഒരു സ്പേസ് മാത്രമേ കിട്ടാവുള്ളൂ. മൊത്തം തിരിച്ചാൽ ചിലപ്പോൾ തോട്ടി കിടക്കും വണ്ടി. എന്നിട്ട് അവിടെ നേരെയാക്കിയും കൂടെ എനിക്ക് നിർത്തി തരണം. നേരെയാണോ നോക്ക്, ഒരുപാട് ഓടാൻ സമയമില്ല എനിക്ക്. അല്ലേ? ആണോ അല്ലേ? ആലോചന വേണ്ട, നിർത്ത് നിർത്ത്.
ഉം.
ആണോ അല്ലേ എങ്ങനെ അറിയും? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇങ്ങനെ നോക്കി കണ്ടുപിടിക്കാം.
ആ അതെ. ആ ആ അതെ.
ശരിയാണോ തെറ്റാണെന്ന് ഞാൻ കാണിച്ചു തരാം മാഡത്തിന്. ഒരിത്തിരി മുന്നോട്ടെടുത്ത് നിർത്തിക്കുക. നേരെയാണോ?
അല്ല. അല്ല അല്ല.
അതെങ്ങനെ അറിയാൻ പറ്റും? വണ്ടിയുടെ ഈ സ്ട്രക്ചറും നേരെ ബാക്കിലേക്കുള്ള വഴിയും മാഡത്തിന് കാണാമെങ്കിൽ വണ്ടി നേരെയാണ്, ശരിയല്ലേ?
ഉം.
ഇവിടുന്ന് മൂവ് ആകാം.
ഉം.
ആ, വണ്ടി മുന്നോട്ടെടുക്ക്. ഓടുന്നതിന് വഴിക്ക് നേരെയാക്കി എടുത്തോണം. ഓക്കെ, അവിടെയും കൈ വിരൽ വെച്ച് ബ്ലോക്ക് ചെയ്ത് അതിനെ തടസ്സപ്പെടുത്തരുത്.
ഉം.
ഒരു കൈ കറക്റ്റായിട്ട് മൂവ്മെന്റ് എടുക്കുന്നുണ്ട്, മറ്റേ കൈ കൊണ്ട് അതിനെ തടസ്സപ്പെടുത്തരുത് മാഡം. പോട്ടെ. പേരെന്തായിരുന്നു?
പേരാശ.
ആ, ഓക്കെ,
കുഞ്ഞിന്റെ പേര് ചോദിച്ചില്ല നീ.
അതെനിക്കറിയാം കൃഷ്ണ.
ആണോ? നമുക്കൊരു പേരിടണ്ടേ കുഞ്ഞിന്?
അത് പുള്ളി ഇട്ടോളും കുറച്ച് കഴിയുമ്പോ.
ബസ് വന്നുണ്ട്.
അതിനെന്താ അതിനെന്താ?
അതിനെന്താ മാഡം, നമ്മുടെ സ്ഥലം നോക്കിക്കേ, വേഗത കുറയ്ക്കുക, നമ്മുടെ സ്പേസ് നോക്കിയാ മാഡം. കണ്ടാ? ആ, നേരെ ആക്കി വെക്കുക. എന്നിട്ട് അവളെ നോക്കാതെ മാഡം, ആ ബസ്സിനെ നോക്കണ്ട, അയാളല്ലേ കടന്നു പോയത്.
ഉം.
ആ, എനിക്ക് മാഡം ചെയ്യില്ലെങ്കിൽ ഞാനിവിടെ ധൈര്യമായിട്ടിരിക്കുവാ? ഇരിക്കുവാ?
ഇല്ല.
ഇല്ല, എനിക്ക് എൻ്റെ ജീവനിൽ കൊതിയില്ലേ, ഞാൻ അതേ നിയന്ത്രിക്കാൻ വരത്തില്ലേ. പോട്ടെ, ഇനി പറ, എന്തെങ്കിലും പോരായ്മ ഉണ്ടാ?
ഇല്ല.
ഈ കുഞ്ഞു സ്ഥലത്തൊരു ബസ് വന്നപ്പോ പതറിയാ. ആ, പോട്ടെ. ആദ്യമേ ബസ്സേന്ന് പറഞ്ഞ് തലേ വെച്ചാ ബസ്സാണ് മേഡം, അത് പേടിക്കണം. പോട്ടെ. അയാളെ നോക്കിയിരിക്കാതെ മേഡത്തിന് കടന്നു പോകാനുള്ള സ്പേസ് ഇടതുവശത്തുണ്ടോ എന്ന് നോക്കുക. ആ സ്പേസിലേക്ക് കൂടെ പോവുക വണ്ടിയും കൊണ്ട്. പിടികിട്ടിയ അയാളെ.
ഉം.